ഒരു വസ്തു രജിസ്റ്റർ ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് BTR അഥവാ അടിസ്ഥാന ഭൂനികുതി രജിസ്റ്റർ, Basic Tax Register. ഇതൊരു റവന്യൂ റെക്കോർഡ് ആയതുകൊണ്ട് വില്ലേജ് ഓഫീസിലാണ് ഇത്തരത്തിൽ ഉള്ള BTR അഥവാ ബേസിക് ടാക്സ് റെക്കോർഡ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു വില്ലേജിലുള്ള എല്ലാ ഭൂമികളുടെയും സർവേ നമ്പർ ക്രമത്തിലുള്ള വിവരങ്ങൾ കാണിക്കുന്ന ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു രജിസ്റ്ററാണ് അടിസ്ഥാന ഭൂനികുതി രജിസ്റ്റർ എന്ന് പറയുന്നത്, അഥവാ BTR എന്ന് വിളിക്കുന്ന ഈ രജിസ്റ്റർ. അപ്പോൾ ഈ പറഞ്ഞ BTR രജിസ്റ്ററിൽ ഭൂമിയുടെ തരം, വിസ്തീർണം, അതുപോലെ അടിസ്ഥാന ഭൂനികുതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഈ വസ്തുവിൻ്റെ ഉടമയുടെ പേര്, തണ്ടപ്പേർ നമ്പർ എന്നീ വിവരങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഒരു നിർദ്ദിഷ്ട സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയുടെ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് ഈ രജിസ്റ്ററിൻ്റെ പകർപ്പ് നമുക്കെടുത്ത് പരിശോധിച്ചാൽ മതിയാകും. റീസർവേ തുടർന്ന് തയ്യാറാക്കിയിട്ടുള്ള അടിസ്ഥാന ഭൂനികുതി രജിസ്റ്ററിൽ ഉൾപ്പെടുന്ന ഭൂമിക്ക് എന്തെങ്കിലും സ്ഥിരമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത്തരം മാറ്റങ്ങൾ ഈ രജിസ്റ്ററിൻ്റെ BTR രജിസ്റ്ററിൻ്റെ റിമാർക്ക് കോളത്തിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ക്രമനമ്പർ രേഖപ്പെടുത്തി എന്തൊക്കെ മാറ്റമാണ് വന്നിരിക്കുന്നതെന്ന് വ്യക്തമായ വിവരണങ്ങൾ, അതുപോലെ തന്നെ ഈ ക്രമനമ്പർ പ്രകാരത്തിലുള്ള വേറൊരു രജിസ്റ്ററിൽ, അതായത് രജിസ്റ്റർ ബി രജിസ്റ്റർ എന്ന് പറയുന്ന രജിസ്റ്ററിൽ കൂടി ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്താറുണ്ട് അല്ലെങ്കിൽ ചേർക്കാറുണ്ട്. ഇത്തരത്തിൽ ബി രജിസ്റ്ററിൽ ചേർക്കുന്ന ഓരോ ഇനത്തിൻ്റെയും നേർക്ക് റിമാർക്ക് കോളത്തിൽ ഏത് ഉത്തരവ് പ്രകാരമാണ് ആ മാറ്റം കൊണ്ടുവന്നതെന്നും ആ ഉത്തരവിൻ്റെ നമ്പരും തീയതിയും മാറ്റത്തിൻ്റെ സ്വഭാവവും രേഖപ്പെടുത്തേണ്ടതാണ്. ഒരു ഭൂമിക്ക് സബ് ഡിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിവരങ്ങൾ ഈ രജിസ്റ്ററിൽ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു മാറ്റത്തെക്കുറിച്ച് വ്യക്തമായി അറിയണമെങ്കിൽ ഈ ബി രജിസ്റ്റർ കൂടി എടുത്താൽ മാത്രമേ ഒരു വസ്തുവിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പഴയ തലമുറകൾ ഉണ്ടായിരുന്ന ആളുകളുടെ വസ്തുവിൻ്റെ വിവരങ്ങൾ വിശദമായി അറിയണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ തരത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ ആ പരിസരത്തുള്ള ആരുടെയെങ്കിലും സർവേ നമ്പർ എടുത്ത് ഈ BTR register പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിസ്തീർണവും മറ്റു കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കുന്നതാണ്.